ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നേരം വെളുത്ത് നേരം പരപരാന്ന് വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. നേരം ഒന്നും വെളുത്തിട്ടില്ല. ഞാൻ ഇന്ന് ഇച്ചിരി നേരത്തെ എഴുന്നേറ്റു കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പുട്ടിന് ഞാൻ തലേദിവസം വെള്ളത്തിൽ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് വറുത്ത് പൊടിക്കണം. അപ്പോൾ ഇത് നേരത്തെ ചെയ്താൽ നേരം വെളുക്കുമ്പോഴത്തേക്കും ഏകദേശം പൊടിയൊക്കെ വറുത്ത് കഴിയുള്ളൂ. അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ നേരത്തെ എഴുന്നേറ്റ്. അപ്പം ഞാൻ അകത്തുനിന്ന് പൊടിച്ചു. പിന്നെ ഗ്യാസ് തീർന്ന കാര്യം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. എന്ത് ചെയ്യാം, മുറ്റത്തടുപ്പിൽ തന്നെ ഈ പൊടി വറുത്തെടുക്കണം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇച്ചിരി നേരത്തെ എഴുന്നേറ്റത്. അപ്പം നമുക്ക് ഈ അടുപ്പ് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഈ പൊടിയൊക്കെ വറുത്ത് വെച്ചാൽ പിന്നെ അടുപ്പത്ത് പാല് കാച്ചണം, ചായക്ക്, കഞ്ഞിക്ക് എല്ലാം ഈ അടുപ്പിൽ തന്നെയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ രാവിലെ ഏറ്റ് ഇത് ചെയ്തത്. ഈ പൊടി വറുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുട്ട് ചുട്ടാൽ മതിയല്ലോ. ആ സമയം കൊണ്ട് നമുക്ക് വേറെ പണികളൊക്കെ ഈ അടുപ്പിൽ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ പൊടി വറുത്ത് നല്ലോണം പൊടി ഒരുപാട് മൂക്കണ്ട കേട്ടോ, നമ്മൾ സൂക്ഷിച്ച് വെക്കാനല്ലല്ലോ. അപ്പോൾ പൊടി എന്നാലും ഒന്ന് ആ പച്ചപ്പ് മണം മാറുന്നോടം വരെ ഒന്ന് നല്ലോണം ചൂടാക്കണം. എന്നിട്ട് ഈ പൊടി നമ്മൾ സാധാ പുട്ടിന് കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കണം കേട്ടോ. അന്നേരം കുറച്ചൊരു എന്താ ഒരു ഒട്ടലുണ്ടാവും കേട്ടോ പൊടിക്കൊരു പച്ചപ്പൊടി അന്നേരം ഉള്ളതല്ലേ, ചൂടോടക്കിനെയാണല്ലോ നമ്മൾ കുഴയ്ക്കുന്നത്, ഒത്തിരി ചൂടൊന്നും ആറുന്നതിന് മുന്നേ ആണല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം കുറച്ച് നനച്ച് പൊടിച്ചിട്ട് പിന്നെ ഈ പൊടിയൊന്ന് മിക്സിയിലിട്ടൊന്ന് അടുക്കി അടിച്ചുകൂട്ടിയെടുത്താൽ നല്ല സോഫ്റ്റ് പുട്ടാട്ടോ. ഇനി സാധാ അരിപ്പൊടിയാണെങ്കിലും നമ്മളിങ്ങനെ മിക് കുഴയ്ക്കുന്ന പുട്ടിൻ്റെ പൊടി കുഴച്ച് കഴിഞ്ഞ് അതൊന്ന് മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞാൽ സോഫ്റ്റായിട്ട് പുട്ടിയിടാം കേട്ടോ. നിങ്ങൾ എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഞാനങ്ങനെ മിക്സിയിലിട്ട് ഒന്നുകൂടി പൊടിക്കും കേട്ടോ ഇങ്ങനെ പുട്ടിന് കുഴച്ച് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ആ പൊടി നല്ല പഫായിട്ടിരിക്കുകയും ചെയ്യും, നല്ല സോഫ്റ്റ് പുട്ട് ചുടുകയും ചെയ്യാം കേട്ടോ. പിന്നെ നല്ല പച്ചത്തേങ്ങയാണ് എടുത്ത പുട്ടിന് ചുടാനേ. ഇപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ എല്ലാം കുഴച്ച് റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മൾ ചൂടുവെള്ളമൊക്കെ തിളയ്ക്കേണ്ട ആ സമയം അടുപ്പൊന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, മുറ്റമൊക്കെ ഒന്ന് തൂത്തുവാരി കേട്ടോ. മുറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ചുറ്റും മുറ്റമാണ് എൻ്റെ മുറ്റമേ. രാവിലെ തുടങ്ങി തൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാടുണ്ട് തൂക്കാൻ. എന്ത് നമ്മുടെ മുകളിൽ റബ്ബർ തോട്ടമായതുകൊണ്ട് കരികല എപ്പോഴും പറന്ന് നമ്മുടെ മുറ്റത്ത് വീഴും കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരങ്ങളിൽ ചിലപ്പോൾ ഒരു സൈഡൊക്കെ തൂത്തിടും കേട്ടോ. എല്ലാ സൈഡിലും എനിക്ക് ഒന്നിച്ച് തൂത്തെത്താൻ പറ്റൂല. അതുപോലെയാണ് മുറ്റ നാല് സൈഡുമായിട്ട് നമ്മൾ കോമ്പൗണ്ട് വാളൊന്നും കെട്ടി വേർതിരിച്ചിട്ടില്ല. അതുകൊണ്ടാട്ടോ ഇങ്ങനെ മുറ്റം കോമ്പൗണ്ട് വാൾ കെട്ടുക. അത് മാത്രമല്ല കേട്ടോ, പിന്നെ നമ്മുടെ വീട്ടിൽ മുകളിലേക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മുകളിലേക്ക് എടുത്തിട്ടേക്കുവാ കേട്ടോ. സ്ട്രക്ചർ മാത്രമേ വാർത്ത് അത് വാർത്തും ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനിയും അവിടെ ധാരാളം പണിയുണ്ട് കേട്ടോ. അപ്പം ഇനിയും അതൊക്കെ നന്നാക്കലും എല്ലാം നമുക്ക് നല്ലൊരു പണി തന്നെയുണ്ട് കേട്ടോ നമ്മുടെ വീടിന്. ഒരു വീട് പണി എന്ന് പറയുമ്പോൾ വളരെ പ്രയാസകരമാണ് കേട്ടോ. നമ്മളോർക്കും ഒരു വീട് പണി എന്ന് പറയുമ്പോൾ അത് എത്രയും പെട്ടെന്ന് നമുക്ക് കഴിഞ്ഞ് കഴിച്ചൊക്കെ സുഖമാക്കാമെന്നൊക്കെ നമ്മൾ വിചാരിച്ചായിരിക്കും എല്ലാവരും വീട് പണി തുടങ്ങുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ പകുതി പണി എത്തുമ്പോഴത്തേക്കും നമ്മളൊരു വിധത്തിലാക്കു ആകും കേട്ടോ. എങ്കിലിപ്പം നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം കയറി കിടക്കാനുള്ള ഭാഗങ്ങളൊക്കെ ശരിയാക്കി കേട്ടോ നമ്മൾ കയറി കിട ഇവിടെ ഈ വീട്ടിൽ താമസം ആരംഭിച്ചിരിക്കുന്നത്. ഇനി മുകളിലേക്കുള്ള കാര്യങ്ങൾ കുട്ടികളുടെയൊക്കെ സമയങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കൊക്കെ നന്നാക്കിയാൽ മതിയല്ലോ. അതുവരെയും നമുക്കുള്ള സൗകര്യത്തിൽ കഴിയാനുള്ള കുഴപ്പമില്ലാതെ നമുക്കിവിടെ ജീവിച്ചു പോകാം കേട്ടോ. അപ്പം ഈ മുറ്റമൊക്കെ അടിച്ച് കണ്ടില്ലേ, ഇവിടെ വരെ എത്തിയിട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ മുകളിലത്തെ റോസ് ഇതിൻ്റെ ഹോം ടൂർ ഞാനൊരു ദിവസം ഇടുന്നുണ്ട് കേട്ടോ. പണി തീരാത്ത ഭാഗത്തിൻ്റെയൊക്കെ അല്ലാത്ത ഭാഗത്തിൻ്റെയൊക്കെ ഹോം ടൂറ് ഞാൻ ഇട്ട് നേരത്തെ ഇട്ടിട്ടുണ്ട്, എൻ്റെ പഴയ വീഡിയോസിലൊക്കെ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ വീട്ടിൽ സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുള്ള ഹോം ടൂറൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഈ നമ്മൾ അവിടുന്ന് വരുന്നതിന് മുന്നേ കട്ടിലും സാധനങ്ങളും ഒന്നൊക്കെ ഇടുന്നതിന് മുന്നേ ഉള്ളതാട്ടോ ഇട്ടത്. എല്ലാം കഴിഞ്ഞിട്ടുള്ളത് അങ്ങനെ വ്യക്തമായിട്ട് ഞാൻ ഇട്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്. അതൊക്കെ ഞാൻ പിന്നെ പിന്നെ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റമടിയൊക്കെ ഏകദേശം കഴിഞ്ഞ് ഞാനിങ്ങനെ മുറ്റം അടിച്ചിട്ട് ഒരു ചാക്കിലിങ്ങനെ കൂട്ടി വെക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതെന്നിട്ട് ഞാൻ പുറത്ത് വെളിയിൽ കൊണ്ടുപോയാണ് കത്തിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ കത്തിച്ച് കഴിഞ്ഞാൽ വീടൊക്കെ പുകയുമായതുകൊണ്ട് പുറത്ത് ഇച്ചിരി ദൂരെ മാറി കൊണ്ടേ കത്തിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാട്ടോ ഞാൻ പറഞ്ഞേ ആ കാര്യം. നമ്മൾ അലുമിനിയം പാത്രങ്ങളാണേലും സ്റ്റീൽ പാത്രങ്ങളാണേലും ഇങ്ങനെ ചാരം തേച്ചിട്ട് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ആ കലത്തിന് ഒരു തരി കരി പറ്റിയില്ല കേട്ടോ. നമുക്ക് വെറും കൈ കൊണ്ട് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാൻ പാകത്തിന് നമുക്ക് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പം സ്റ്റീലിൻ്റെ പാത്രം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും, അല്ലെ അലുമിനിയം പാത്രമാണെന്ന് വിചാരിച്ച് ആരും വിഷമിക്കുകയൊന്നും ചെയ്യണ്ട കേട്ടോ. ഈ ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. കൂട്ടുകാർക്ക് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ അറിയാത്തവരുടെ അറിവിലേക്ക് ഞാനൊന്ന് പറഞ്ഞു തരുവാ കേട്ടോ. അപ്പോൾ ഈ കുടങ്ങ് നോക്കിയപ്പോൾ ആ അടുപ്പിൽ പാകമാവില്ല കേട്ടോ, ചെറിയ പുട്ടും കുടമല്ലേ. അപ്പം ഇനി എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് കല്ല് ചീളുകല്ലൊക്കെ പെറുക്കി ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുടം അതിലേക്ക് ഇറക്കി വെച്ച് നോക്കിയപ്പോൾ പക്ക പാകമായിട്ടോ. എന്താ വെച്ചാൽ ഈ അടുപ്പിന് നല്ല ചൂടാണ്, എവിടെ ഒരു ചെറിയ പാത്രം വെച്ചാലും അത് വെള്ളമോ എന്താണേലും വേഗം തിളയ്ക്കും കേട്ടോ. അത്രയ്ക്ക് ചൂടുള്ള അടുപ്പാട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് പുട്ട് ചുട്ടെടുക്കാവേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഈ ടിപ്സാട്ടോ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് പറയാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അറിയില്ലാത്തവരുടെ അറിവിലേക്ക് എങ്ങനെയാണ് പാത്രത്തെ കരി പിടിക്കാതെ നമുക്ക് പാത്രം സൂക്ഷിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഈ സ്റ്റീലൊക്കെ അടുപ്പേ വെച്ച് കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് ഒരു തരത്തിലും വെളുപ്പിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊന്ന് ചാരം തേച്ച് കൂട്ടുകാരൊന്ന് ചെയ്ത് നോക്കൂട്ടോ. എന്നിട്ട് എന്നോടൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയേക്കണേ, ഞങ്ങൾ ചെയ്തിട്ട് അത് നന്നായിന്നോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് അതിൻ്റെ അനുഭവം നിങ്ങൾ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ എന്നോട്.
അപ്പോൾ കണ്ടില്ലേ, ഞാൻ പച്ചത്തേങ്ങയാട്ടോ ചിരണ്ടിയ. കുറച്ച് തേങ്ങ ഞാൻ അതിലേക്കും കൂടി ആ പൊടിച്ച് നനച്ച് വെച്ച പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓരോ ട്രിപ്പും നമ്മുടെ കഷ്ണങ്ങൾ ഇതാക്കാനുള്ള തേങ്ങ ഇട്ട് കൊടുത്ത് അങ്ങനെ നമുക്ക് പുട്ടൊക്കെ ചുട്ട് എടുക്കാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം ഗ്യാസിൻ്റെ വണ്ടി വരുന്ന. ഈ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ഗ്യാസ് വണ്ടി വരാൻ സമയമാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ തിരക്കിട്ടാണ് പുട്ടൊക്കെ ചുടുന്നത്. അപ്പം നല്ല ചൂടാട്ടോ അടുപ്പിന്. നമ്മൾ അടുപ്പത്ത് പോലും വെക്കണ്ട, അടു അടുത്ത് നിന്നാൽ തന്നെ പുട്ടിന് വരെ ആവി കയറുന്ന അതേ തരത്തിലുള്ള ചൂടാട്ടോ, സഹിക്കാൻ വയ്യാത്ത ചൂടാണേ. അപ്പം ഞാൻ പറയും, ഈ സൈഡൊക്കെ ഒന്ന് മറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേ ജോലികളുണ്ട് ചെയ്ത് തീർക്കാൻ. എന്നാൽ നമുക്കൊട്ട് പറ്റ പറ്റാത്ത രീതിയിലാട്ടോ. നമ്മൾ എത്ര രീതി നമുക്ക് ചെയ്യാൻ പറ്റും. ചെയ്യുന്ന ജോലികളും പറ്റുന്ന ജോലികളും നമ്മൾ പരമാവധി ഓരോ ദിവസം ചെയ്യുന്നുണ്ടല്ലോ അല്ലേ. മുറ്റത്ത് കാട് പറിക്കുക, പിന്നെ വിറകിന് ഒക്കെ നല്ല ജോലികളുണ്ട് കേട്ടോ അത്യാവശ്യം. പിന്നെ നമ്മൾ എങ്ങനെ ഇതൊക്കെ ചെയ്യൂലേ, അതിനും നമ്മൾ പിന്നെ പണിക്കാരെ വെക്കേണ്ടി തന്നെ വരും കേട്ടോ, അതിൻ്റെ ചുറ്റും മറിക്കാനുമൊക്കെ. അല്ലാതെ നമുക്ക് പെണ്ണുങ്ങൾക്ക് പറ്റുന്നതൊക്കെയല്ലേ ചെയ്യത്തുള്ളൂ. പറ്റാത്ത പണി നമ്മൾ എങ്ങനെ ചെയ്യാനല്ലേ. ഞാൻ എനിക്ക് അത്യാവശ്യം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികളെല്ലാം ഞാൻ ചെയ്യൂ കേട്ടോ. ജോലി ചെയ്യുന്നതിനൊന്നും അങ്ങനെ മടിയൊന്നുമില്ലേ. അപ്പോൾ ആദ്യത്തെ പുട്ട് മോളിൽ പോയി കുറ്റിയുടെ പിടിച്ചു. പാത്രത്തിന് ഇച്ചിരി ഹൈറ്റുള്ളതായതുകൊണ്ട് അത് മുറിഞ്ഞു പോയി കേട്ടോ. എങ്കിലും നല്ല ടേസ്റ്റുള്ള പുട്ട അടുത്ത പ്രാവശ്യത്തേന് ശരിയാക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ടാമത്തെ ട്രിപ്പും പുട്ട് ചുട്ടു. രണ്ടാമത്തെ ട്രിപ്പ് പുട്ടിൻ്റെ കുറ്റി ഞാൻ ചോട്ടിൽ പിടിച്ചുകൊണ്ട് അടിയിലേക്ക് ഇങ്ങനെ നിരക്കി പിടിച്ചു കേട്ടോ. അതുകൊണ്ട് എനിക്കത് ശരിക്കും പാത്രത്തിലേക്ക് കുത്തിയെടുക്കാൻ ഒരു എളുപ്പം ആയിട്ട് തോന്നി. അന്നേരം പുട്ട് നേരെ വന്നു കേട്ടോ. എങ്ങനെ ചുട്ടാലും നമ്മൾ പുട്ട് പീസായിട്ടല്ലേ അല്ലേ കഴിക്കുന്നത്. എങ്കിലും ഇങ്ങനെ പുട്ട് ഇങ്ങനെയൊക്കെ ചാടി വരുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ആകാംക്ഷയല്ലേ. അങ്ങനെ പുട്ടൊക്കെ ചുട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഞാൻ കാണിക്കുന്നുണ്ട് ഈ കലം കഴുകിയും കൂടി നിങ്ങളെ കാണിക്കേണ്ട ഈ കലം എങ്ങനെയാണ് വൃത്തിയായേക്കുന്നതെന്ന് അതുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ കാണുക കേട്ടോ. അപ്പോൾ അമ്മ പിന്നെ ചായക്ക് വെള്ളം വെച്ചു. ചായക്ക് പാലാട്ടോ വെച്ചത്. പാല് കാച്ചി ചായ എടുത്ത് നമുക്ക് രാവിലത്തെ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് അമ്മ പാലൊക്കെ കാച്ചി ചായ എടുത്തു. അങ്ങനെ പുട്ടും റെഡിയായി. പിന്നെ ഞാൻ പറഞ്ഞു ഈ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് കേട്ടോ. ഒന്ന് മെല്ലെ ഒന്ന് ടച്ച് ചെയ്തുമ്പോഴത്തേക്കും അത് വൃത്തിയായി കേട്ടോ.
പിന്നെ ഞാൻ അത് അടുപ്പേൽ ഗ്യാസേ വെച്ചിട്ടുള്ള ചെറിയൊരു പാടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്നുകൂടി കഴുകി കേട്ടോ. അല്ലാതെ പാത്രത്തിന് നമ്മൾ അടുപ്പേ വെച്ചിട്ട് ഒരു മാറ്റവും വന്നിട്ടില്ല. അത് ഇപ്പോൾ കഴുകിയപ്പോൾ ഒന്നുകൂടി തിളക്കം വെച്ചു എന്നല്ലാതെ സ്റ്റീലിനൊരു കോട്ടവും തട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഗ്യാസും വണ്ടിയൊക്കെ വരാൻ സമയമായി കേട്ടോ. അന്നേരം മോനാണ് ഗ്യാസിൻ്റെ കുറ്റി കൊണ്ടുപോകുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്തൂടിയാണ് മെയിൻ റോഡ് പോണേ. അവിടെ വരെയോ ഗ്യാസ് വണ്ടി വരുള്ളൂ. ആ വഴിക്ക് അവർ വെച്ചിട്ട് പോവുള്ളൂ കേട്ടോ. നമ്മൾ കുറ്റി അവിടെ കൊണ്ടുപോയി വെച്ചാൽ മതിയേ. അപ്പോൾ ഈ റോഡ് പോണ ഈ വണ്ടി പോണ കൂടരഞ്ഞിക്കും നേരെ ഓപ്പോസിറ്റ് പോണത് മരഞ്ചാട്ടി തോട്ടുമുഖം വഴി. ആ വഴി നമുക്ക് അരീക്കോടിനും പോകാം കേട്ടോ. ഈ വഴി നമ്മൾ പോയി കഴിഞ്ഞാൽ കൂടരഞ്ഞി, പിന്നെ കാരമൂല വഴി മുക്കം, അങ്ങനെയൊക്കെ പോകാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാട്ടോ നമ്മുടെ ബസ്സിൻ്റെ റൂട്ട്. അങ്ങനെ പറഞ്ഞു നിന്നപ്പോഴത്തേക്ക് ഏകദേശം ഗ്യാസ് വണ്ടിയൊക്കെ വരാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഗ്യാസൊക്കെ ഇറക്കി വെച്ച് പോയി കേട്ടോ. പിന്നെ മോൻ വന്ന് ഗ്യാസൊക്കെ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോന്നു. ഇനി ഇത് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഗ്യാസില്ലെങ്കിലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ അടുപ്പിൽ കത്തിച്ചൊക്കെ ആയിട്ടാണേലും എങ്കിലും നമുക്ക് ഉച്ചയ്ക്ക് ആകുമ്പോൾ ഒരു ചായ കുടിക്കാനും ഒക്കെ നമുക്ക് ഗ്യാസ് അത്യാവശ്യം തന്നെയല്ലേ. പിന്നെ ഇല്ലെങ്കിൽ നമ്മൾ ഇല്ലാത്ത പോലെയും ജീവിക്കാൻ നമ്മൾ ഒക്കെ അറിയാം കേട്ടോ. അപ്പോൾ ഈ വഴി നമ്മുടെ വീട്ടിലേക്ക് സ്റ്റെപ്പ് വരാം കേട്ടോ. നമ്മുടെ എൻട്രി അതർ സൈഡിൽ കൂടിയാട്ടോ. എങ്കിലും ഈ സൈഡിൽ കൂടി നമുക്ക് വീട്ടിലേക്ക് കയറി വരാം കേട്ടോ. അപ്പോൾ മോൻ ഗ്യാസ് കൊണ്ടേ വെച്ചതേ ഉള്ളൂ, ഞാൻ ഫിറ്റ് ചെയ്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ മുറ്റത്ത് വെച്ച് തന്നെ ആ കനലുണ്ടല്ലോ, ആ കനലിൽ വെച്ച് തന്നെ ഈ സി ഡി മീൻ എന്ന് പറയില്ലേ, ആ മീനൊന്ന് വറുത്തെടുത്തു കേട്ടോ. പിന്നെ അതിൽ തന്നെ വെച്ച് ഉള്ളിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തു മീൻ കറി വയ്ക്കാനൂടിയുള്ളത്. പിന്നെ അപ്പോഴത്തേക്കും ഗ്യാസ് ശരിയാക്കുന്ന ആ സമയം അത്രയും ഉള്ളൂ കേട്ടോ നമ്മളിവിടെ വെച്ച് വഴറ്റിയുള്ളൂ. നല്ല വെയിലുമായി, ഈ വെയിലിൻ്റെ ചൂടൊക്കെ കൊണ്ട് നമ്മളും മടുക്കൂഴും. അന്നേരം ഞാൻ പറഞ്ഞു ഇനി നമ്മളിത് വഴറ്റിയിട്ട് ബാക്കി കറി നമുക്ക് അകത്ത് കൊണ്ട് വയ്ക്കാമെന്ന് കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് ഞങ്ങൾ കിച്ചണിൽ കൊണ്ട് വെച്ചാണ് ഉണ്ടാക്കിയത്. ഇവിടെ വെച്ച് വഴറ്റിയ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ പാകത്തിന് എല്ലാം ഇട്ട് കൊടുത്തു. ഇങ്ങനെ മൺചട്ടി തന്നെ വെച്ച് എല്ലാം ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് വേറെയുള്ള ചട്ടി കഴുകണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതിൽ തന്നെ വെച്ചിങ്ങനെ നമ്മൾ വഴറ്റുവാണ്, എളുപ്പമുള്ളൊരു മാർഗമല്ലേ. ഞങ്ങൾ വേറെ ചട്ടിയില്ല കേട്ടോ, ഞങ്ങൾ സാധാ വഴറ്റുന്നത്. ഇതിപ്പം നമ്മളിങ്ങനെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയും നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ വേറെ ചട്ടിയിൽ വഴറ്റി ഇതിലേക്ക് ചേർക്കുകയും ചെയ്യാം, എങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ കിച്ചണിലേക്ക് എടുത്തുകൊണ്ട് വന്ന് മീനൊക്കെ ഇട്ട് ഈ മീൻ കറിയൊക്കെ റെഡി ആയിട്ടോ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളുള്ളത്. അപ്പോൾ ഇന്നത്തെ കൊണ്ട് നമ്മുടെ സമയവും അങ്ങനെ ഉച്ചയായി. അപ്പോൾ ചോറും കറിയൊക്കെ ഏകദേശം ചോറും വെന്തു കേട്ടോ. അപ്പോൾ കറികളും ഒക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്കെല്ലാം സപ്പോർട്ടും സഹകരണമൊക്കെ ചെയ്ത് തരണം കേട്ടോ. Thank you for watching. Thank you so much.